ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പാർട്ടികളിൽ സെർവ് ചെയ്യാനും പെട്ടെന്നൊരു മധുരം കഴിക്കണം തോന്നുമ്പോൾ തയ്യാറാക്കി എടുക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കി എടുക്കാൻ നമ്മൾ ആദ്യം തന്നെ സോസ് പാനിലോട്ട് 3 കപ്പ് അളവിൽ പാല് ചേർക്കുന്നുണ്ട്. ഫുൾ ഫാറ്റ് മിൽക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് 1 കപ്പ് അളവിൽ വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാരയോ കണ്ടൻസ്ഡ് മിൽക്കോ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളക്കാനായിട്ട് മാറ്റി വെക്കുക. പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് റോസ്റ്റഡ് ആയിട്ടുള്ള 3/4 കപ്പ് അളവിലുള്ള സേമിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ പ്ലെയിൻ ആയിട്ടുള്ള സേമിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ റോസ്റ്റഡ് ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. സേമിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വരണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് നമ്മൾ ഫുൾ ഫാറ്റ് മിൽക്ക് എടുത്തതുകൊണ്ട് തന്നെ. അപ്പോൾ അതാ നമ്മുടെ സേമിയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ SS ബ്രാൻഡിൻ്റെ 100% നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ റെസിപ്പിക്ക് വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ SSൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ ഹലാലും കൂടിയാണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിലാണ് നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് 1/4 കപ്പ് അളവിൽ പാലും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കട്ടകളില്ലാതെ ഇളക്കി കൊടുക്കണം. നമ്മൾ കസ്റ്റാർഡ് പൗഡർ ഒഴിക്കുമ്പോൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. തീ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം മാത്രം കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഒഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതാ ഞാനിവിടെ കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റാണ് ഇത് നീ കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു കസ്റ്റാർഡിൻ്റെ കറക്റ്റായിട്ടുള്ള ഫ്ലേവറൊക്കെ ഇറങ്ങി നന്നായിട്ടുള്ള കുക്കായിട്ട് വരും കേട്ടോ. കസ്റ്റാർഡ് നന്നായിട്ട് കുക്കായി വന്നാൽ മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ഏത് സമയത്തായാലും നമ്മൾ കസ്റ്റാർഡ് റെഡിയാക്കുമ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം അത് കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ചെറുതായിട്ട് തിക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറും അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം, നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിതിലോട്ട് നെയ്യോ അല്ലെങ്കിൽ ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ടൊക്കെ ഒഴിക്കുകയാണെങ്കിൽ ഈ റെസിപ്പിക്ക് ടേസ്റ്റ് ഇല്ല കേട്ടോ. ഇങ്ങനെ ഈ ഒരു ഓഫാക്കിയതിന് ശേഷം ബട്ടർ ഒഴിച്ചിട്ട് ആ ഒരു ചൂടിൽ ആ ഒരു ബട്ടർ മെൽറ്റായിട്ട് വന്നിട്ട് വേണം സെർവ് ചെയ്യാൻ. നമുക്ക് ചൂടോടെയും അതുപോലെ തണുപ്പിച്ചിട്ടും ഈ റെസിപ്പി സെർവ് ചെയ്യുക അടിപൊളിയാണ് കേട്ടോ. ചൂടോടെ കഴിക്കാനും അടിപൊളിയാണ്, തണുപ്പിച്ചിട്ടായാലും സൂപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിങ്ങൊക്കെ ഈ റെസിപ്പിക്ക് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ക്രഷഡ് ആയിട്ടുള്ള ബദാമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.